നമ്മുടെ നാട്ടിൽ താപനില 20 ഡിഗ്രി സെൽഷ്യസിന് താഴേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. എന്നാൽ -50-ഉം 60-ഉം ഡിഗ്രി സെൽഷ്യസിൽ മനുഷ്യർ ജീവിക്കുന്ന ഒരിടത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? റഷ്യയിലെ സൈബീരിയൻ മേഖലയിലുള്ള യാകുത്സ്ക് നഗരമാണ് 2025-ലും ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള നഗരമായി തുടരുന്നത്. യാകുത്സ്കിൽ ശൈത്യകാലത്ത് ശരാശരി താപനില -40 മുതൽ -50 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ചില സമയങ്ങളിൽ ഇത് -60-ന് താഴേക്ക് പോകാറുണ്ട്. ഈ തണുപ്പിൽ പുറത്തിറങ്ങിയാൽ മിനിറ്റുകൾക്കുള്ളിൽ ചർമ്മം മരവിച്ചു പോകും. ഇത്രയും കഠിനമായ തണുപ്പിലും ഏകദേശം 3 ലക്ഷത്തിലധികം ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. തണുപ്പിനെ പ്രതിരോധിക്കാൻ ഒന്നിലധികം പാളികളുള്ള കമ്പിളി വസ്ത്രങ്ങളും മൃഗങ്ങളുടെ രോമം കൊണ്ട് നിർമ്മിച്ച പ്രത്യേക തൊപ്പികളും ഷൂസുകളുമാണ് ഇവർ ധരിക്കുന്നത്. ഇവിടെ മീൻചന്തയിൽ മീനുകൾ വിൽക്കുന്നത് ഐസ് കട്ടകൾ പോലെയാണ്. വെള്ളത്തിന് പുറത്തെടുക്കുന്ന നിമിഷം തന്നെ മീനുകൾ മരവിക്കുന്നു. അതിനാൽ ഫ്രീസറുകളുടെ ആവശ്യമില്ലാതെ തന്നെ മാസങ്ങളോളം മീൻ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ വാഹനങ്ങളുടെ എഞ്ചിൻ ഓഫ് ചെയ്താൽ അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ വലിയ പ്രയാസമാണ്. അതിനാൽ പലരും തങ്ങളുടെ വാഹനങ്ങൾ രാത്രി മുഴുവൻ എഞ്ചിൻ ഓഫ് ചെയ്യാതെയാണ് ഇടാറുള്ളത്. വീടുകൾ നിർമ്മിക്കുന്നത് മരവിച്ച മണ്ണിന് മുകളിൽ പ്രത്യേക തൂണുകൾ സ്ഥാപിച്ചാണ്. കണ്ണട ധരിക്കുന്നവർക്ക് ഇവിടെ പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടാണ്. ലോഹം കൊണ്ടുള്ള ഫ്രെയിമുകൾ ചർമ്മത്തിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത കൂടുതലായതിനാലാണിത്. കനത്ത മഞ്ഞും മൂടൽമഞ്ഞും കാരണം നഗരത്തിൽ കാഴ്ചപരിധി പലപ്പോഴും വളരെ കുറവായിരിക്കും.